പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ കഴിഞ്ഞ സെപ്റ്റംബർ 26-ാം തീയതി രാത്രി ഒരു 7-8 മണിയായപ്പോൾ എൻ്റെ വീട്ടിലേക്ക് ഒരു സംഘം പോലീസുകാർ പാഞ്ഞെത്തുകയും നോട്ടീസോ അല്ലെങ്കിൽ വാറണ്ടോ ഒന്നുമില്ലാതെ എന്നെ ഞൊടിയിടയിൽ നിന്ന് അവിടുന്ന് പൊക്കിക്കൊണ്ടുപോവുകയും തിരുവനന്തപുരത്ത് എറണാകുളത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി രാത്രി അവിടെ ഇട്ടു. പിറ്റേ ദിവസം വൈകിട്ട് വരെ അവിടെ ഇട്ട കാര്യങ്ങളും അതൊക്കെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട്, എൻ്റെ പ്രേക്ഷകരോട് ഞാൻ വിശദമായി പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് എൻ്റെ മേൽ ആരോപിച്ച കുറ്റം എന്ന് പറയുന്നത് ഞാൻ സ്ത്രീത്വത്തെ ആക്ഷേപിച്ചു, സ്ത്രീത്വത്തിനെതിരായി സംസാരിച്ചു, വീഡിയോ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കുറേ പോലീസ് ഏമാന്മാർ വൈകിട്ട് വന്ന് എന്നെ പൊക്കിയെടുത്ത് വണ്ടിയിലിട്ട് എറണാകുളത്തേക്ക് കൊണ്ടുപോയത്. ഭാഗ്യവശാൽ ഒരു നല്ല ജഡ്ജിയായിരുന്നതുകൊണ്ട് എനിക്ക് ജയിലിൽ കഴിയേണ്ടി വന്നില്ല. എനിക്ക് ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞു. അതെൻ്റെ അനുഭവം. രാഹുൽ മാങ്കൂട്ടം എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീഡിയോ ചെയ്തതിന് രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞിട്ടൊരു ചെറുപ്പക്കാരൻ ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. ഇപ്പോഴും അയാൾ ജയിലിലാണ്. അയാൾക്ക് ഇതുവരെ പുറത്തു വരാൻ കഴിച്ചില്ല. എന്തോ 11 കിലോ കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ അയാൾ മാധ്യമപ്രവർത്തകരോട് പറയുന്നത് കേട്ടു. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മറുനാടൻ മലയാളിയുടെ എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയെ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ വീട്ടിൽ നിന്ന് പോലീസ് പൊക്കിക്കൊണ്ടു പോകുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കുമ്പോൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയം നമ്മളെടുക്കുക. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രാഹുൽ മാങ്കൂട്ടം തന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യുവതി രംഗത്ത് വരുന്നു. ആ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നു. ആ പരാതി വാങ്ങിക്കുന്ന മുഖ്യമന്ത്രി ഞൊടിയിടയ്ക്കുള്ളിൽ അത് ക്രൈംബ്രാഞ്ച് അധ്യക്ഷനെ ഓഫീസിലേക്ക് വരുത്തി ആ പരാതി കൈമാറുന്നു. ക്രൈംബ്രാഞ്ച് അധ്യക്ഷൻ അത് ഉടനെ തന്നെ അന്വേഷണത്തിന് ഉത്തരവിടുന്നു. ഉടനെ തന്നെ പെൺകുട്ടിയുടെ മൊഴിയെടുക്കുന്നു, FIR ഇടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിക്കാൻ വേണ്ടി കേരളമൊട്ടാകെ വല വിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടിട്ട് കുറച്ച് ദിവസമായുള്ളൂ. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ ചർച്ച ചെയ്യുന്നതിന് കോടതിയിൽ വരുന്നതിന് തൊട്ട് തലേ ദിവസം വീണ്ടും ഒരു സ്ത്രീ പരാതിയായി വരുന്നു. അത് DGPക്ക് പരാതിയായി, പിന്നെ ആദ്യം KPC president കൊടുക്കുന്നു, KPC president DGPക്ക് കൊടുക്കുന്നു. അത് അന്വേഷിക്കാൻ വേണ്ടി ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയുടെ നേതൃത്വത്തിൽ ഒരു അന്വേഷണ സംഘത്തെ വെക്കുന്നു. അയാൾക്ക് മുൻകൂർ ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കോടതി പോകുന്നു. അയാൾ ആ കേസിൽ നിന്നൊക്കെ പുറത്തു വന്നു. എന്തായാലും നമ്മളിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് 76 വയസ്സുകാരനായിട്ടുള്ള ഒരു പരമ, ഞാൻ ആ വാക്ക് പൂർത്തിയാക്കുന്നില്ല, ആ വാക്ക് പൂർത്തിയാക്കിയാൽ അത് സംസ്കാര സമ്പന്നമാവില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ആ വാക്ക് അവിടെ കുറച്ച് ഡോട്ട് ഡോട്ട് മാത്രമേ ഇടൂ. അങ്ങനെയുള്ള 76 വയസ്സുകാരനായിട്ടുള്ളൊരു പടുകിളവനായിട്ടുള്ളൊരു ലൈംഗിക രോഗി, ലൈംഗിക രോഗം, ലൈംഗിക രോഗി എന്ന് ഞാൻ പറഞ്ഞാൽ പെണ്ണുങ്ങളെ കണ്ടാൽ ചാടി പിടിക്കും, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. പെണ്ണുങ്ങളെ കണ്ടാൽ നിയന്ത്രണം പോവും, അവരെ കണ്ടാൽ ചാടി പിടിക്കും. ഇതാണ് ആ ലൈംഗിക രോഗി, ആ പടുകിളവൻ, ആ പരമ, ഞാൻ ഒന്നും പറയുന്നില്ല, അയാളുടെ രോഗം. അയാളുടെ പേരെന്താ? അയാളുടെ പേരാണ് PT Kunju Muhammad. CPM ഏറ്റവും ഉയർന്ന ബുദ്ധിജീവികളിൽ ഒരാളാണ് കേട്ടോ. വലിയ ജുബയൊക്കെ ഇട്ട് വലിയ ബുൾഗാൻ താടിയൊക്കെയായി തുണിസഞ്ചിയൊക്കെ തൂക്കി നടക്കുന്ന CPM ഒരു ബുദ്ധിജീവികൾക്കുള്ള ഒരു സ്വഭാവ ഗുണമാണല്ലോ ഇത്. അതാണ് ഞാൻ പറഞ്ഞത്. അയാൾ ഒരു പെണ്ണിനെ കണ്ട്, ഒരു സ്ത്രീയെ കണ്ട്, ഒരു സ്ത്രീയല്ല ഒരു വനിത, അവരൊരു സിനിമാ സംവിധായകയാണെന്നാണ് ഞാൻ കേൾക്കുന്നത്. അവരെ കണ്ട ഉടനെ തന്നെ ചാടിക്കയറി പിടിച്ചു, ചാടിക്കയറി പിടിക്കുകയാണ്. പെണ്ണുങ്ങളെ കണ്ടാൽ ചാടി പിടിച്ചു പോകും. ഇതാണ് ഇവരുടെ പിന്നെ ഇവരുടെ രോഗം, ഇതാണ് ഇവരുടെ പെർവേർഷൻ ഇതാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. കാരണം അവരുടെ സർക്കാരാണ് അധികാരത്തിലിരിക്കുന്നത് എന്നുള്ളതുകൊണ്ട് അവർ രക്ഷപ്പെടും. അതുകൊണ്ട് അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അത് അവർക്ക് ചെയ്യാം. എങ്ങനെയാണ് സംഭവിച്ചത്? ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ കേരള എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു ചലച്ചിത്ര ഉത്സവമുണ്ട്. അതിന് സിനിമകൾ തിരഞ്ഞെടുക്കുന്ന ആ സമിതിയുടെ അധ്യക്ഷനാണ് ഇയാൾ. ആര്? ഈ പടുകളവൻ, ഈ ലൈംഗിക രോഗി. അപ്പോൾ അയാളുടെ ഒരു നിയതമായിട്ടുള്ള നിയമം എന്താ? അവിടെ സിനിമകൾ തിരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ സിനിമകളുമായി ബന്ധപ്പെട്ട് വരുന്ന സ്ത്രീകൾ അയാൾക്ക് ലൈംഗികമായി വഴങ്ങണം, അയാളുടെ ലൈംഗിക ചൂഷണം പിന്നെ അംഗീകരിക്കണം, നിശബ്ദമായി അംഗീകരിക്കണം, എന്നാലേ സിനിമകൾ തിരഞ്ഞെടുക്കപ്പെടുകയുള്ളൂ. ഇതാണ് അയാളെ സംബന്ധിച്ചിടത്തോളമുള്ള നിയമം. പക്ഷേ ആ നിയമത്തിനനുസൃതയായി ഒരു വനിത നിന്നില്ല. അവരോട് ലൈംഗികമായി പെരുമാറി അവരെ ചാടിക്കയറി പിടിച്ചു. പിടിച്ചപ്പോൾ അവരിറങ്ങിപ്പോയി. ആരാണ് ഈ PT Kunjumuhammad? അയാളെവിടെയോ പ്രവാസ ലോകത്തെ മറ്റേ ഗൾഫിൽ എങ്ങാണ്ട് കച്ചവടം നടത്തിക്കൊണ്ടിരുന്ന ഒരുത്തനായിരുന്നു. കുറേ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അവൻ കേരളത്തിലേക്ക് വന്നു. പ്രവാസ ലോകം എന്ന് പറഞ്ഞിട്ട് കൈരളിയിൽ എന്തോ ഒരു പരിപാടി അവതരിപ്പിച്ചു. കുറേ നാൾ കൈരളിയുടെ ഡയറക്ടറായിരുന്നു. ഒന്നോ രണ്ടോ തവണ അയാളെ പിന്നെ അയാൾ MLA-യുമായി. പിന്നെ കുറച്ച് നാളായിട്ട് അയാളെ കേൾക്കുന്നില്ലായിരുന്നു. പക്ഷേ അയാളുടെ പണി ഇതായിരുന്നു, സ്ത്രീകളെ കണ്ടാൽ ചാടി പിടിക്കും. കാരണം വെച്ചാൽ ഇവരുടെ ഒരു ഫിസിയോളജിക്കലായിട്ടുള്ളൊരു രോഗമാണിത്.
അതായത് രാവിലെ ഇപ്പം മദ്യപാനിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം രാവിലെ പിന്നെ അയാൾ മദ്യപിച്ചില്ലെങ്കിൽ അയാളുടെ കൈയും കാലും ഒക്കെ വിറയ്ക്കും. പിൽ റോളിംഗ് സിൻഡ്രോം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു മദ്യപാനിക്ക് രാവിലെ ആ സമയത്ത് മദ്യം കിട്ടിയില്ലെങ്കിൽ അയാളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ വിറയ്ക്കുന്ന കൈ കൊണ്ട് അതൊരു പില്ലാക്കി നമ്മുടെ കയ്യിൽ തരുന്ന ഞങ്ങൾ. അതാണ് പിൽ റോളിംഗ് സിൻഡ്രോം എന്ന് പറയുന്നത്. ഒരു സ്മോൾ അടിച്ചു കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ആവും. ഇപ്പോൾ സിഗരറ്റ് വലിക്കുന്നവൻ, എനിക്കൊക്കെ സിഗരറ്റ് വലിയൊരു അഡിക്ഷനായിരുന്നു. രാവിലെ സിഗരറ്റ് കിട്ടിയില്ലെങ്കിൽ പ്രശ്നമാണ്. കാരണം ഈ ബ്ലഡിലെ നിക്കോട്ടിൻ കണ്ടന്റ് കുറയും. അപ്പം അത് കൂടണമെങ്കിൽ സിഗരറ്റ് വലിക്കണം. അതാണ് സിഗരറ്റ് അഡിക്ഷൻ വലിയ. അപ്പം ഇയാളെ സംബന്ധിച്ചിടത്തോളം ഈ ലൈംഗിക രോഗം ഇയാൾക്കൊരു അഡിക്ഷനാണ്. സ്ത്രീകളുമായിട്ടുള്ള ബന്ധം, അവർക്ക് ലൈംഗിക ബന്ധം സ്ഥിരമായി നടന്നില്ലെങ്കിൽ അവർ അസ്വസ്ഥരാകും. അവർക്ക് പിന്നെ കൺട്രോൾ പോകും. അവർ സ്ത്രീകളെ കണ്ടാൽ ചാടിക്കയറി പിടിക്കും. അത് ലൈംഗിക രോഗികൾക്ക്, സെക്ഷൽ സൈക്കോപാത്തുകൾക്ക്, സെക്ഷൽ പെർവേർട്ടുകൾക്ക് ഉള്ള ഒരു രോഗമാണത്. അത് റോഡിൽ കൂടെ ഒന്ന് പോകുമ്പോഴത്തേക്ക് കയറി പിടിച്ചു കഴിഞ്ഞാൽ ആ ആളുകളുടെ നടി കിട്ടും. പക്ഷേ CPM എന്ന് പറഞ്ഞ പാർട്ടിക്ക് അകത്താകുമ്പോഴത്തേക്കും അതൊരു പ്രശ്നമല്ല. CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഇരുമ്പ് മറയ്ക്കകത്ത് അതൊക്കെ ഇഷ്ടംപോലെ നടക്കും. ഒരുപാട് നാറുന്ന നാറുന്ന കഥകളുണ്ട് നേതാക്കന്മാരെ കുറിച്ച്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ജയിലിൽ പോകും, അത്രയേ ഉള്ളൂ. അതൊക്കെ നടന്ന സംഭവങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോഴൊക്കെ വലിയ വലിയ അത്യുന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന നേതാക്കന്മാരെ കുറിച്ച് പോലും സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പിടി പരാതികളുണ്ട്. ഒന്നും പക്ഷേ CPM ആയതുകൊണ്ട് പുറത്തു വരില്ല. പുറത്തു വന്നാൽ തന്നെ അത് അന്വേഷിച്ചിട്ട് തീവ്രത അളന്നിട്ട് സ്ത്രീകൾ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കണം. എതിരായിട്ടുള്ള ലൈംഗിക ആരോപണം വന്നപ്പോൾ നമ്മുടെ ഇയാളുണ്ടല്ലോ, മറ്റേ പാലക്കാട് നിന്നുള്ള മന്ത്രി, ആ മന്ത്രിയും പിന്നെ PK ശ്രീമതിയും കൂടെ ചേർന്നിട്ടാണ് അന്വേഷണ കമ്മീഷൻ വെച്ചിട്ട് അത് പിന്നെ തീവ്രത കുറഞ്ഞ ആരോപണമാണ് എന്ന് പറഞ്ഞത്. ഏതെങ്കിലും ഒരു ലൈംഗിക ആരോപണ, പീഡന ആരോപണ കേസിൽ CPM-ൽ നടപടി ഉണ്ടായതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ? നേതാക്കന്മാരുടെ അല്ല, താഴെത്തട്ടിലുള്ള പാവപ്പെട്ടവരുടെയൊക്കെ ചിലപ്പോൾ ഉണ്ടായി കാണും. നേതാക്കന്മാരുടെ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇതുവരെ കേട്ടിട്ടുണ്ടോ? ഞാൻ കേട്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് CPM-നകത്ത് ഇതുപോലുള്ള എന്തു ചെറ്റത്തരം സ്ത്രീകൾക്കെതിരെ കാണിച്ചാലും അതിനൊന്നും ഒരു ശിക്ഷയും ഉണ്ടാവില്ല. എന്നാൽ വിരുദ്ധ രാഷ്ട്രീയ പാർട്ടികളിലെ ഏതെങ്കിലും നേതാക്കൾക്കെതിരെ എന്തെങ്കിലും ആരോപണം വന്നാൽ പോലും അവരെ എങ്ങനെ ചവിട്ടി തേക്കുമെന്നും അവരെ എങ്ങനെ അപഹസിക്കുമെന്നും അവരെ എങ്ങനെ അപകീർത്തിപ്പെടുത്തുമെന്നും അവരെ എങ്ങനെ കൊല്ലാക്കൊല ചെയ്യുമെന്നുള്ളത് പിന്നെ ഉമ്മൻചാണ്ടി മുതൽ രാഹുൽ മാങ്കൂട്ടത്തിന് വരെയുള്ള കാര്യങ്ങളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ കുത്ത് ഇട്ടവൻ, ഈ പടുകിളവനായിട്ടുള്ള 76 വയസ്സുകാരനായിട്ടുള്ള ലൈംഗിക രോഗി, സെക്ഷൽ പെർവേർട്ട്, സെക്ഷൽ സൈക്കോപാത്ത്, പെണ്ണുങ്ങളെ കണ്ടാൽ ചാടിപ്പിടിക്കുന്നവൻ, അവൻ്റെ ഒരു രോമം പോലും അനങ്ങില്ല ഈ പാർട്ടിക്കകത്ത് എന്ന് ഞാൻ എഴുതി വെച്ച് തരാം. അവനെതിരെ ഡിസംബർ 27-നാണ് പരാതി കിട്ടിയത്.
മുഖ്യമന്ത്രിക്കാ പരാതി കിട്ടിയത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പരാതി പെണ്ണുകൊണ്ട് കൊടുത്തപ്പം എടുത്ത ആ വനിത കൊണ്ട് കൊടുത്തപ്പോൾ എടുത്ത നടപടി നമ്മൾ കണ്ടല്ലോ. പക്ഷേ കുഞ്ഞുമുഹമ്മദ് എന്ന് പറഞ്ഞ ഈ ഈ ഈ പടുകിളവനായിട്ടുള്ള ഈ പരമ മോന് ഈ ഈ ഈ ലൈംഗിക രോഗിക്കെതിരെ ഡിസംബർ 27-ന് പരാതി കിട്ടിയിട്ട് നവംബർ 27-ന് പരാതി കിട്ടിയിട്ട് ഡിസംബർ 10 വരെ ഈ പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അനങ്ങിയില്ല. സുഹൃത്തുക്കളെ, ആലോചിച്ച് നോക്കൂ, ഒരു 76 വയസ്സുകാരൻ ഒരു സിനിമാ സംവിധായകരെ കടന്ന് പിടിച്ചിട്ട് ഇയാൾക്ക് ഉളുപ്പുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിണറായി വിജയൻ ഉളുപ്പുണ്ടോ? ഇയാൾക്ക് ലജ്ജയുണ്ടോ? ഇയാൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ലൈംഗിക വൈകൃതത്തെക്കുറിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഭാഗവതാരത പറയുന്നത് കേട്ടല്ലോ. ഈ 76 വയസ്സുകാരനെ നിലയ്ക്ക് നിർത്താൻ ഇയാൾക്ക് ധൈര്യമുണ്ടോ? ധൈര്യമില്ല. ഈ PT കുഞ്ഞുമുഹമ്മദിന്, PT Kunjumuhammad ഒരു ചുക്കും അവിടെ സംഭവിക്കാൻ പോണില്ല. അയാൾക്കെതിരെ ഒരു കേസും വരാൻ പോകുന്നില്ല, ഒരു അന്വേഷണവും വരാൻ പോകുന്നില്ല. അയാൾ ഇതിനകത്ത് രക്ഷപ്പെടും. ഇനിയും അയാൾ പെണ്ണുങ്ങളെ കണ്ടാൽ ചാടി പിടിക്കും, CPM-ൻ്റെ സർക്കാർ ഇവിടെ ഉള്ളിടത്തോളം കാലം. ഞാൻ പറയുന്നത് PT കുഞ്ഞുമുഹമ്മദിനെ ഉളുപ്പില്ലാത്ത പിണറായി വിജയൻ തൻ്റെ ചിറകിനടിയിൽ ഒളിപ്പിച്ച് വയ്ക്കും എന്നാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് ഒളിപ്പിച്ച് വയ്ക്കുന്നത്? അതിനേക്കാളും വലിയ ചെറ്റത്തരം കാണിച്ചവൻ, അതിനേക്കാളും വലിയ ലൈംഗിക പീഡനം നടത്തിയവൻ അയാളുടെ ആഫീസിൽ തന്നെ തൊട്ടപ്പുറത്തെ മുറിയിൽ ഇരിപ്പുണ്ട്. അയാളുടെ പേരാണ് P Sasi. P Sasi എങ്ങനെയാണ് പുറത്തു പോയത്? 2010-ൽ CPM-ൻ്റെ സാത്വികനായിട്ടുള്ള ഒരു MLA, പേര് ഞാൻ പറയുന്നില്ല, CPM-ൻ്റെ കണ്ണൂരുള്ള സാത്വികനായിട്ടുള്ള ഒരു MLA അയാളുടെ മകളെ കയറി പിടിച്ചു. അയാളുടെ മകളെ കയറി പിടിച്ചതുമായി ബന്ധപ്പെട്ട ആ അച്ഛനായിട്ടുള്ള ആ MLA തന്നെ പരാതി കൊടുത്തു. അതുപോലെ തന്നെ ഒരു DYFI നേതാവിൻ്റെ ഭാര്യയെ കയറി പിടിച്ചു. അങ്ങനെ എത്ര എത്ര പരാതികളുണ്ടായിരുന്നു പി ശശിക്കെതിരെ. ആ പരാതികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ 2010-ൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവനാണ് പി ശശി. ആ പി ശശി എന്ന് പറഞ്ഞ ആ നരാധമനെ, ആ ലൈംഗിക രോഗിയെ, ആ സെക്ഷൽ സൈക്കോപാത്തിനെ അയാളെ കൈ പിടിച്ചു കൊണ്ടുവന്ന് തൻ്റെ ഓഫീസിലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ മുറിയിൽ ഇരുത്തിയ ഉളുപ്പില്ലാത്ത മനുഷ്യനാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയന് പിന്നെ PT Kunjumuhammad ഇനി 10 പെണ്ണുങ്ങളെ കയറി പിടിച്ചു കഴിഞ്ഞാലും പിണറായി വിജയന് അതിനകത്ത് വല്ല കാര്യമുണ്ടോ? കാരണം പി ശശി അപ്പുറത്തിരിക്കുകയാണ്. പി ശശിയുടെ ഒരുപാട് കഥകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ എൻ്റെ കൈകളിൽ കൂടെ തന്നെ വരും ദിവസങ്ങളിലോ വരും ആഴ്ചകളിലോ ഒക്കെ തന്നെ ആ കഥകൾ പുറത്തേക്ക് വന്നുകൂടായില്ല. അത്രയ്ക്ക് വലിയ വിക്രിയകൾ ഇയാൾ ആ മുറിയിലിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാളെ പഴയ രോഗം ഒന്നും ഇയാൾ അവസാനിപ്പിച്ചിട്ടില്ല. അയാൾ ഇപ്പോഴും അതേ രോഗം തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തെളിവുകൾ ഒരു കാരണവശാലും പുറത്തു വരാതിരിക്കില്ല എന്ന് മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സുഹൃത്തുക്കളെ.
പി ശശി എന്ന് പറയുന്ന നരാധമൻ, പി ശശി എന്ന് പറയുന്ന ലൈംഗിക രോഗി, സ്വന്തം പാർട്ടി MLAയുടെ മകളെപ്പോലും പീഡിപ്പിക്കാൻ മടിയില്ലാതിരുന്ന ആ വൃത്തികെട്ടവൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുമ്പോൾ ഈ 76 വയസ്സുകാരനായിട്ടുള്ള ഈ ലൈംഗിക രോഗി, ഈ പടുകിളവന് ഒരു ചുക്കും സംഭവിക്കാൻ പോണില്ല. ഒരു ചുക്കും സംഭവിക്കാൻ പോണില്ല. അയാൾ അങ്ങനെ തന്നെ ഇരിക്കും. അയാൾ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടും. അയാൾ ഇനിയും സ്ത്രീകളെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.